പക്ഷിക്കഥകളും കാഴ്ചകളുമായി Wayanad തൂവൽ മേളയ്ക്ക് കൽപ്പറ്റയിൽ തുടക്കമായി.
പക്ഷിച്ചിത്രങ്ങളുടെ പ്രദർശനവും വിദ്യാർത്ഥികളുടെ ചിത്രരചനാ മത്സരങ്ങളും സിനിമാ പ്രദർശനങ്ങളും മേളയുടെ ഭാഗമായി നടക്കുന്നുണ്ട്.
Mathrubhumi managing director MV Shreyams Kumar Thoovalmela ഉദ്ഘാടനം ചെയ്തു.
ഇന്ദുചൂഡൻ ഫൗണ്ടേഷനും പക്ഷി നിരീക്ഷകരുടെ കൂട്ടായ്മയായ ഞാറ്റുവേലയും ചേർന്നാണ് Thoovalmela എന്ന സാംസ്കാരികോത്സവം സംഘടിപ്പിക്കുന്നത്. പക്ഷി നിരീക്ഷകനും ഗ്രന്ഥകർത്താവുമായ ഇന്ദുചൂഡന്റെ കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പക്ഷി ചിത്ര പ്രദർശനം. Mathrubhumi managing director MV Shreyams Kumar 3 ദിവസത്തെ മേള ഉദ്ഘാടനം ചെയ്തു.
നിരവധി ആൾക്കാരുടെ ഫോട്ടോ കാണാൻ വേണ്ടി സാധിച്ചു. ഇപ്പോൾ കാണുമ്പോൾ അസൂയാണ്, കാരണം ഇങ്ങനെ നമുക്ക് എടുക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ളത്. ഏതായാലും Wayanad ടിലെ പക്ഷിപ്രേമികൾക്ക് ഇത് വലിയൊരു വിരുന്ന് തന്നെയാണ്.
പുതിയ തലമുറയെ പ്രകൃതിയോടടുപ്പിക്കുകയാണ് തൂവൽ മേളയുടെ മുഖ്യ ലക്ഷ്യം.
ആൾക്കാർക്കൊരു കൗതുകം തോന്നി, എന്താ ഈ ഇന്ദുചൂഡൻ ആരാണ്, എന്താണ് വിശേഷം? കാരണം അദ്ദേഹം വിസ്മൃതനാണ് ഈ വർത്തമാനകാല കേരളത്തിൽ. അദ്ദേഹത്തെ ഉണർത്തിയെടുക്കുക, അദ്ദേഹത്തിൻ്റെ ജീവിത സന്ദേശങ്ങൾ പുതിയ ജനറേഷനിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇന്ദുചൂഡൻ ഫൗണ്ടേഷൻ്റെ ഒരു പ്രാഥമിക ധർമ്മം. അതിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പല മേഖലകളിൽ നിന്നുള്ളവരുടെ ചിത്രങ്ങളാണ് പക്ഷിചിത്ര പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഞാൻ സെക്കൻഡിൽ പഠിക്കുമ്പോൾ ഞാനൊരു എക്സിബിഷൻ ഉണ്ടായിരുന്നു. CPC Calicut photography club എന്ന് പറഞ്ഞൊരു എക്സിബിഷന് ഞാൻ ഫോട്ടോസ് വെച്ചിട്ടുണ്ടായിരുന്നു, 3 ഫോട്ടോസ്. അവിടെ നിന്നാണ് പിന്നെ എൻ്റെ ഒരു ഫോട്ടോഗ്രാഫി ജേർണി, അതാണ് എൻ്റെ ഒരു സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ ഫോട്ടോഗ്രാഫി. ഇത് ആലത്തൂരുള്ള മാട്ടുമല എന്ന് പറഞ്ഞൊരു സ്ഥലം, പാലക്കാട്. അവിടെ നിന്നാണ് ഞാൻ ഈ ഫോട്ടോ എടുത്തിട്ടുള്ളത്.
ഇന്ദുചൂഡൻ ഫൗണ്ടേഷന്റെ 9ാമത് ചിത്ര പ്രദർശനമാണ് കൽപ്പറ്റ SKMJ ഹൈസ്കൂളിൽ നടക്കുന്നത്. Mathrubhumi News, Wayanad.